നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2025 ഒക്ടോബർ 13 തിങ്കളാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. അലങ്കാര വസ്തുക്കളുടെ വർധനവ്, കുടുംബ ബന്ധുജനങ്ങളുടെ പ്രീതി, വീട്ടിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കുക എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. മനസ്സന്തോഷം ലഭിക്കുന്ന ദിവസമായിരിക്കും. ഏതെങ്കിലും ഒരു പ്രണയബന്ധത്തിൽ ഏർപ്പെടുവാനുള്ള സാധ്യതയും കാണുന്നു. നല്ല ബന്ധങ്ങൾ നിലനിർത്താൻ സാധിക്കുന്ന ദിവസമാണിത്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ധനനേട്ടവും കാര്യപ്രാപ്തിയും പ്രതീക്ഷിക്കാം. നല്ല ഭക്ഷണ സുഖം അനുഭവിക്കും. ജീവിത പങ്കാളിയെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ യോഗം കാണുന്നു. വിശിഷ്ട വ്യക്തികളെ പരിചയപ്പെടാനും അവരിൽ നിന്നും പാരിതോഷികം ലഭിക്കുവാനും അവസരമുണ്ടാകും. ഈ ദിനം നന്നായി ഉപയോഗപ്പെടുത്തുവാൻ ശ്രമിക്കുക. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. വിശേഷപ്പെട്ട വ്യക്തികളുമായി പരിചയപ്പെടാനും അവരിൽ നിന്ന് ആദരവ് നേടാനുമുള്ള അവസരം ഇന്ന് വന്നു ചേരും. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് അധികാരപ്രാപ്തിയുള്ള ജോലി ലഭിക്കുവാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ ധനലാഭം ഉണ്ടാകുവാനും യോഗം കാണുന്നു. ഉണർവോടെ പ്രവർത്തിക്കാൻ സാധിക്കുന്ന ദിവസമാണിത്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. സമയത്തിന് ആഹാരം കഴിക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. അനാവശ്യ ചെലവുകൾ ഉണ്ടാകാതെ നോക്കേണ്ടതുണ്ട്. ദ്രവ്യനാശം സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. ഭക്ഷണകാര്യങ്ങളിലും സാമ്പത്തിക ഇടപാടുകളിലും ജാഗ്രത പാലിക്കുന്നത് ഉചിതമായിരിക്കും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കാൻ സാധ്യത കാണുന്നു. വിദേശവാസം, വിദേശത്തുള്ള ജോലി എന്നിവ അനുഭവത്തിൽ വരും. ശത്രുജയം, ധനലാഭം, കീർത്തി എന്നിവ ഉണ്ടാകും. ഉന്നത സ്ഥാനത്തിരിക്കുന്നവർക്ക് ഗുണകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. വിജയകരമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. പുതിയ വീട്, വാഹനം എന്നിവ വാങ്ങുവാനുള്ള അനുകൂല സാഹചര്യം ഇന്നുണ്ടാകും. വൈദ്യശാസ്ത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുവാനുള്ള അവസരം വന്നുചേരും. പുതിയ നേട്ടങ്ങൾക്കായി ഈ ദിനം ഉപയോഗിക്കാൻ സാധിക്കും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. മറ്റുള്ളവരുമായുള്ള ആശയവിനിമയങ്ങളിൽ അതീവ ശ്രദ്ധ നൽകിയില്ലെങ്കിലും അബദ്ധം പറ്റാൻ ഇടയുണ്ട്. തൊഴിലിടങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. എങ്കിലും ധനലാഭം ഉണ്ടാകാൻ സാധ്യത കാണുന്നു. വാക്കുകൾ സൂക്ഷ്മതയോടെ തിരഞ്ഞെടുക്കുന്നത് ഗുണകരമായിരിക്കും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. ഇറങ്ങി പുറപ്പെടുന്ന കാര്യങ്ങൾ എളുപ്പത്തിൽ സാധിച്ചു കിട്ടിയെന്ന് വരില്ല. ധനം കൈമോശം വരാതെ ജാഗ്രത പാലിക്കുക. ശാരീരിക അസ്വസ്ഥതകൾ അവഗണിക്കാതെ ആവശ്യമായ വൈദ്യസഹായം തേടണം. മൃഗങ്ങളോട് ഇടപഴകുമ്പോൾ വളരെ ശ്രദ്ധ നൽകുക. കരുതലോടെ ഇരിക്കേണ്ട ദിനമാണിത്. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിൽക്കും. മേലധികാരിയുടെ അഭാവത്തിൽ ഏൽപ്പിച്ച ചുമതലകൾ ഉത്തരവാദിത്വത്തോടെ ഭംഗിയായി നിർവഹിക്കുവാൻ സാധിക്കും. അതുവഴി മേലധികാരിയുടെ പ്രീതി ലഭിക്കാൻ സാധ്യതയുണ്ട്. കാര്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കാൻ ഇന്ന് സാധിക്കും. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. പ്രിയപ്പെട്ടവരുമായി ഒത്തുകൂടാനും ഇഷ്ട ഭക്ഷണം കഴിക്കുവാനും സാഹചര്യം ഉണ്ടാകും. പുണ്യതീർത്ഥ സ്ഥലങ്ങളിലോ ഉല്ലാസയാത്രയ്ക്കോ പോകാൻ അവസരം ലഭിക്കും. ഭക്ഷണസുഖവും നിദ്രാസുഖവും ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. സന്തോഷകരമായ കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ലോട്ടറി, നറുക്കെടുപ്പ് എന്നിവയിൽ വിജയിക്കുകയോ വിലപ്പെട്ട സമ്മാനങ്ങൾ ലഭിക്കുകയോ ചെയ്യും. യുവജനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രേമകാര്യങ്ങളിൽ വിജയിക്കാൻ യോഗമുണ്ട്. സന്തോഷവും നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്ന ദിനമാണിത്. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ കഷ്ടതകളും അരിഷ്ടതകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭൂമി നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. തൊഴിൽ വിജയം ഉണ്ടാകുമെങ്കിലും ഇടയ്ക്കിടെ തൊഴിൽ ക്ലേശങ്ങളും വരുമാനക്കുറവും അനുഭവപ്പെടും. ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.